ഹായ് ഹലോ എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ താമര നടുന്നത് മുതൽ പൂവിടുന്ന വരെയുള്ള ഓരോ സ്റ്റേജുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം താമര നട്ട വീഡിയോസൊക്കെ ഇതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. കൂടാതെ നമ്മളിതാ നമ്മൾ താമര നടുന്നത് മുതൽ പൂവിടുന്ന വരെയുള്ള ഓരോ സ്റ്റേജുകളായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോയെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി, കല്ലില്ലാത്ത പൊടിമണ്ണ് നോക്കിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം വാവട്ടമുള്ള ഒരു ഡപ്പയിലോട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ഡി എ പി ആണ്. ഡി എ പി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ട് പിടി എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. പിന്നെ ഇടുന്നത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി. ഇപ്പോൾ ചാണകപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആട്ടിൻ കാഷ്ടോ വെർമിൻ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. കട്ടകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. വേസ്റ്റൊക്കെ ഒന്ന് പെറുക്കി മാറ്റിക്കളയുക. ചിലപ്പം പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ അംശം ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി കളയുക. പിന്നുള്ളത് കല്ലില്ലാത്ത പൊടിമണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കട്ടകളോ മരത്തിൻ്റെ വേരുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതിനായിട്ട് ഞാൻ അഖില എന്ന് പറയുന്ന ഒരു വെറൈറ്റീൻ്റെ ട്യൂബറാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഡപ്പേൻ്റെ ഒരു സൈഡിലായിട്ട് ചാല് പോലെ കീറുക. എന്നിട്ട് നമ്മൾ ഈ ട്യൂബറൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഗ്രോത്ത് ടിപ്പുകളെല്ലാം മുകളിൽ നിൽക്കണം, ഒന്നും മണ്ണിട്ട് മൂടാൻ പാടില്ല. പിന്നെ ഇങ്ങേയറ്റോ അങ്ങേയറ്റോ മണ്ണിട്ട് മൂടാൻ പാടില്ല കേട്ടോ. നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്കായിട്ട് ഒരു ഇല നിങ്ങൾ കരുതുക. ഇലയില്ലെങ്കിൽ വാഴയില. ഇതിപ്പോൾ ഞാൻ താമരേൻ്റെ ഇല തന്നെയാണ് എടുത്തിരിക്കുന്നത്. വല്ല വാഴയിലയോ ഒന്നില്ലെങ്കിൽ നമ്മുടെ കൈയെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കുക. എന്ത് അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഡയറക്റ്റ് വെള്ളം നമ്മൾ മണ്ണിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് വല്ലാത്ത ചെളിയായിട്ട് നമ്മുടെ ട്യൂബർ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇലയിൽ നമ്മൾ ഓസ് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ നിറച്ചും വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക.
ഇത് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഞാനെടുത്ത വീഡിയോ ആണേ. നോക്കിക്കേ, കോയിൻ ലീഫൊക്കെ വന്നിട്ടുണ്ട്, നാല് കോയിൻ ലീഫൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നോക്കുന്നത് മെയ് പന്ത്രണ്ടാം തീയതി. മെയ് പന്ത്രണ്ടാം തീയതി ആയപ്പോഴേക്കും നമുക്ക് രണ്ട് ബഡാണ് കിട്ടിയിരിക്കുന്നത്. നോക്കിക്കേ, ഒരേ സൈസാണല്ലേ ബഡിന്. അതുപോലെ കോയിൻ ലീഫൊക്കെ വലുതായി, പിന്നെ ചെറിയൊരു സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളിതിലേക്ക് ഒരു വളവും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ നട്ട അടിവളം അല്ലാണ്ട് ഞാൻ പിന്നീട് വളമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ ഇതേ മെയ് പതിനേഴ് എത്തിയപ്പോഴേക്കും മൂന്ന് ബഡാണ് കേട്ടോ. ഇത് ഇപ്പുറത്തെ സൈഡിൽ ഒരു ബഡും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം കണ്ട ബഡൊക്കെ അത്യാവശ്യം വലിപ്പമെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് മഴ പെയ്തു. അപ്പോൾ ഞാൻ ബഡ് ചീഞ്ഞ് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചതാണ്. ആ ഇത് നമ്മൾ നട്ട് പൂവായി. ഇതാണ് മെയ് ഇരുപത്തി നാലാം തീയതി പൂ വന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, മഴ നനഞ്ഞിട്ട് ഒരു ബഡ് ചീഞ്ഞും പോയി. പിന്നെ ഇപ്പുറത്തെ ബഡിന് കുഴപ്പമില്ല കേട്ടോ, അത് കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇത് ഞാനൊന്ന് വിരിയിച്ച് കൊടുത്തതാണ്. എന്നുവെച്ചാൽ ഇതും ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് വിരിയിച്ച് കൊടുത്തതാണ്. അപ്പം നമ്മുടെ ഇതാ കുഴപ്പമൊന്നുമില്ല. എത്ര പെട്ടെന്നാണ് നമുക്ക് ബഡൊക്കെ വന്നത്, പൂവൊക്കെ വിരിഞ്ഞത്. മഴയില്ലെങ്കിൽ നമുക്ക് ഈ പൂക്കൾ നല്ല ഭംഗി കിട്ടേണ്ടതായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ പൂവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ബൈ.